ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും ഈ വീഡിയോയിലേക്ക് സ്വാഗതം. ഇത് ഷാർജയിൽ നിന്നും അൽബ എന്ന ഒരു പ്രദേശത്തേക്ക് ഉള്ള ഒരു യാത്രയാണ്. വളരെ വിജനമായ മരുഭൂമിയുള്ള സ്ഥലമാണ്. കാണുമ്പോൾ തന്നെ
ഇല്ലെങ്കിൽ ഇനി ഇത് വരും കേട്ടോ.
വളരെയധികം ഭയപ്പാട് തോന്നുന്ന രീതിയിലുള്ള ഒരു മരുപ്രദേശമാണ്. ആദ്യമായി കാണുന്നവർക്ക് അത്തരം ഒരു ഫീലിംഗ് ഉണ്ടാവും. വളരെ വിജനമായ പ്രദേശങ്ങളാണ്. നമ്മൾ സാധാരണ വീഡിയോകളിലും സിനിമകളിലും കണ്ടിട്ടുള്ള ഒരു പ്രദേശം പോലെയാണ് അനുഭവപ്പെടുന്നത്. ഒരു പ്രത്യേക അനുഭവമാണ് ഇതിൽ നിന്നും ലഭിക്കുന്നത്. ഇത് ഷാർജ വഴി നേരെ
പണിയെടുക്കാൻ സമ്മതിക്കും അവര്.
കൽബ വഴി ഒമാൻ ബോർഡർ വരെ പോകുന്ന വഴിയാണ്. മുഴുവനും മണൽക്കാടുകൾ മാത്രമേ ഉള്ളൂ. ഒരൊറ്റ മനുഷ്യജീവികളെ പോലും പുറത്ത് കാണാൻ കഴിയുന്നില്ല. ഇടയ്ക്കിടയ്ക്ക് വാഹനങ്ങൾ ചീറിപ്പാഞ്ഞു പോകുന്ന ഒരു കാഴ്ച മാത്രം നമുക്ക് ദൃശ്യമാകുന്നു. കിലോമീറ്ററുകളോളം മണൽപ്പരപ്പാണ് കാണുന്നത്. വളരെ
എന്നാ ചെവിട്ടി ഇറങ്ങിക്കൂടാ.
അത്ഭുതം ജനിപ്പിക്കുന്ന രീതിയിലുള്ള മണൽക്കാടുകളാണ്. നമ്മൾ ആടുജീവിതത്തിൽ കണ്ട ഒരു പ്രദേശവും അതുപോലെ ഗദ്ദാമ എന്ന സിനിമ അതിൽ കണ്ട പ്രദേശവും
ഒരു പണി പാളി.
അറബിയും ഒട്ടകവും അപ്പുക്കുട്ടനും എന്ന സിനിമയിലെ ആ ഒരു മൺപ്രദേശവും പിന്നെ രാജസ്ഥാൻ ഭാഗങ്ങളിലൂടെ പോകുമ്പോൾ ഉള്ള ആ ഡെസർട്ട് ഭൂമിയിലുള്ള ആ ഒരു പ്രദേശവും പോലെ നമുക്ക് അനുഭവപ്പെടും. എന്തായാലും ഈ കാഴ്ച ഒരിക്കലെങ്കിലും കാണുവാൻ സാധിക്കുന്നത് തന്നെ ഭാഗ്യമാണ്. വളരെ നല്ല രസമുള്ള അതീവ സുന്ദരമായ പ്രകൃതി സുന്ദരമെന്ന് പറയുകയല്ല, ഈ ഒരു മരുഭൂമിയും ഒരു പ്രകൃതി സുന്ദരം ആണ് എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. വളരെ രസകരമായ കാഴ്ചയാണ്, നല്ല ഭംഗിയുള്ള കാഴ്ച. വേറെ ഒന്നും തന്നെ കാണാൻ കഴിയുന്നില്ല. വളരെ ദൂരത്തോളം
ഇവിടെ ഒട്ടകം.
കണ്ണുകൾ കാണുന്നതിൻ്റെ അപ്പുറത്തേക്ക് ആണ് ഈ ഒരു യാത്ര. ഞങ്ങൾ
പാടാ നടക്കാൻ അതിനകത്തുള്ള.
ഒരു കാറിലാണ് യാത്ര ചെയ്യുന്നത്. ഇതിൽ പോകാൻ ട്രാൻസ്പോർട്ട് സർവീസ് ഉണ്ടോ എന്നറിയില്ല. ഞാൻ യാത്ര ചെയ്യുന്ന ഈ സമയത്തൊന്നും അത്തരം ഒരു വാഹനം കണ്ടില്ല.
തന്നെ
ഉണ്ടായിരിക്കാം, അല്ലെങ്കിൽ ഇത് സ്വന്തമായ ഒരു കാറിലോ അല്ലെങ്കിൽ ടാക്സിയിലോ പോകണം. ടാക്സിയിൽ പോയാൽ തിരിച്ച് വരുന്ന കൂലിയും കൂടി കൊടുക്കണം. നല്ല റേറ്റാവുന്ന ഒരു പ്രദേശമാണ്. രാത്രിക്ക് മുമ്പേ തിരികെ വരുന്നത് ആണ് ഉചിതമായി തോന്നുന്നത്. അത്രയ്ക്ക് വിജനമായ ഏരിയയും അത്രയ്ക്ക് ആളില്ലാത്ത ഒരു പ്രദേശങ്ങളുമാണ്. ഇനി കിലോമീറ്ററുകൾ കഴിഞ്ഞ് മാത്രം എവിടെയെങ്കിലും ഒരു ചായ കുടിക്കുന്ന ഒരു ടീ ഷോപ്പ് പോലെ ചെറിയൊരു ഏരിയ. പെട്രോള് ഡീസലോ ആണെങ്കിൽ അത് ഫുള്ളായി കരുതുക. വഴിയിലൊന്നും അത് കിട്ടാൻ ചാൻസില്ല. അത്രയ്ക്ക് വിജനമായ പ്രദേശങ്ങളാണ്. വളരെ ഭംഗിയുള്ളതായ പ്രദേശങ്ങളാണ്. ഇടയ്ക്കിടയ്ക്ക് 4x4 വലിയ കാറുകൾ ചീറിപ്പാഞ്ഞു പോകുന്നത് കാണാം. വളരെ നല്ല സ്പീഡിലാണ്. എനിക്ക് തോന്നുന്നു 100-ഓ 120 കിലോമീറ്റർ സ്പീഡിലാണ് വാഹനങ്ങൾ ഇവിടെ സഞ്ചരിക്കുന്നത്. അത്രയ്ക്ക് നല്ല ഗംഭീരമായ റോഡുകളും അതിൻ്റെ ഡിവൈഡറുകളും ഒരു മനുഷ്യന് കുറുകെ പോകുന്നതിനോ അങ്ങനെ ഒരു തടസ്സമോ ഒന്നും ഉണ്ടാവുന്നില്ല. വളരെ സ്ട്രെയിറ്റായിട്ട് തന്നെ ഓടിച്ചു പോകാൻ കഴിയുന്നു. അത്രയ്ക്ക് ഭംഗിയുള്ള യാത്രയാണ്. ഈ യാത്ര ആസ്വദിക്കുക എന്നുള്ളത് വളരെ രസവും അതുപോലെ തന്നെ വളരെ ചിലവ് കൂടിയതുമായ ഒരു യാത്രയാണ്. നല്ലൊരു യാത്രാ അനുഭവമാണ് ഇതിൽ നിന്നും നമുക്ക് ലഭിക്കുന്നത്. പല സ്ഥലങ്ങളുടെയും പേരുകൾ സൈൻ ബോർഡിൽ എഴുതി വച്ചിട്ടുണ്ട്. കൃത്യമായി അവയൊന്നും വായിക്കാൻ കഴിയുന്നില്ല. നമ്മുടെ കാറും നല്ല സ്പീഡിലാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. അക്കാരണത്താൽ പല സൈൻ ബോർഡുകളും വായിക്കാൻ കഴിയുന്നില്ല. ചില മെയിൻ സ്റ്റേഷനുകളിൽ മാത്രം വരുമ്പോൾ കാണാൻ കഴിയുന്നു.
ഇതിനകത്തൂടെ കാണാൻ നല്ല രസമുണ്ടാവും.
ഇത് Sharjah Manekshaw
ആദ്യം നോക്കണം.
to Fujairah
ആദ്യം
Kalba
നമ്മളെ ഇതുണ്ടല്ലോ,
near Oman ബോർഡറാണ് കൽഫ.
മറ്റേ മണ്ടയിലുള്ള
അതിൻ്റെ
അത് അവിടെ
ഒമാന് തൊട്ടടുത്തുള്ള ഒരു ബോർഡർ പ്രദേശമാണ്.
അതേ പോകുമ്പോ അങ്ങനെയാണ്.
അതിൽ കാറിൻ്റെ രണ്ട് ഭാഗത്തു നിന്ന് നോക്കിയാൽ തന്നെ ഇത് മണൽ ഭൂമി വളരെ വിശാലമായി കാണുവാൻ സാധിക്കുന്നു.
കാറിനുള്ളിലെ ഗ്ലാസ് താഴ്ത്തി ചിത്രീകരിക്കാൻ ബുദ്ധിമുട്ടാണ്. എന്ന് വെച്ചാൽ കാറിനുള്ളിലേക്ക് എയർ പിടിക്കും. അത് കാറ് ഏതെങ്കിലും ഭാഗത്തേക്ക് ചുറ്റിത്തിരിഞ്ഞ് പോകാൻ ചാൻസുകളുണ്ട്. കാറിൻ്റെ ഗ്ലാസ് ഇട്ടാണ് ചിത്രീകരിക്കുന്നത്. ഈ ചിത്രീകരണത്തിൽ ഈ ഗ്ലാസിൻ്റെ ഒരു മങ്ങലുണ്ടാവാം. വളരെ വിജനമായ മലപ്രദേശങ്ങളാണ്. മലയും മണൽ തിട്ടകളും നിറഞ്ഞ അതിഗംഭീരമായ ഒരു പ്രദേശമാണ് ഭൂപ്രദേശം. ലോകത്ത് നമുക്ക് ഇത്രയ്ക്ക് നല്ല സൗന്ദര്യമുള്ള കാഴ്ചകൾ സമ്മാനിക്കുന്ന പല രാജ്യങ്ങളും നമുക്ക് കാണാൻ കഴിയുന്നില്ല. അതിൽ ചിലത് മാത്രം നമുക്ക് കാണാൻ സാധിക്കുന്നു. ജീവിത ജന്മ സാക്ഷാത്കാരം എന്ന് പറയുന്നത് യാത്രയിൽ കൂടെ നേടുന്ന ആ ഒരു സന്തോഷമാണ്. ഞങ്ങളങ്ങനെ ഒരു ഹാൾട്ടിങ് സ്റ്റേഷനിലേക്ക് ഉച്ചയ്ക്ക് ഏകദേശം ഒരു 12:30 ആയപ്പോൾ എത്തി. ഇത് മനീക്ഷ എന്ന് പറഞ്ഞൊരു സ്ഥലമാണ്. അവിടെ കുറേ റെസ്റ്റോറൻറ്റുകളും കുറച്ച് ഷോപ്പുകളും
ഇത് ഇതാണ്
കുറച്ച് ഹൈപ്പർ മാർക്കറ്റും
ഫാമിലി
ഒക്കെ കൂടിയ ഒരു പ്രദേശമാണ്. നല്ലൊരു പ്രദേശമാണ്. ആ പ്രദേശം കാണാൻ തന്നെ വളരെ രസമാണ്. വിജനമായ സ്ഥലത്ത് ഇത്രയും സ്ഥാപനങ്ങൾ ഒരുമിച്ച് കാണുമ്പോൾ അത് തന്നെ വലിയ മെച്ചമായിട്ട് തന്നെ തോന്നുന്നു. ആ പ്രദേശം ഒന്ന് ഇതിൽ കൂടി ഞാൻ കാണിച്ചു തരാം.
ചൈനീസൊക്കെ ഉണ്ട്, പാകിസ്ഥാനി.
കുറച്ചുകൂടെ മുന്നോട്ട് പോകുമ്പോൾ ആ പ്രദേശത്തിൻ്റെ ഒരു
അത് മലയാളം,
രീതി ഞാൻ കാണിച്ചു തരാം. ആ ചിത്രീകരണത്തിലൂടെ നമുക്കതിന് സാധിച്ചു.
ഇത് മലയാളിയാണെന്ന് തോന്നുന്നു.
ഇതൊരു റൗണ്ട് എബോട്ട് കഴിഞ്ഞ് തിരിച്ചു വരുന്ന സമയത്താണ് ആ പ്രദേശത്തിൻ്റെ ആ ഒരു വശ്യത നിങ്ങൾക്ക് കാണാൻ സാധിക്കുന്നത്.
അപ്പുറത്തുണ്ട്.
ഇതാണ് ആ ഏരിയ. കാണാൻ തന്നെ വളരെ രസമാണ്.
റെസ്റ്റോറൻറ്റ്.
വളരെ വിജനമായ സ്ഥലമാണ്. വളരെ ഭംഗിയുള്ളതും ഒരു മരുഭൂമിയുടെ ഏറ്റവും സുന്ദരമായ ഏരിയയിലൂടെയാണ് നമ്മൾ കടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്. എന്തായാലും ഈ റെസ്റ്റോറൻറ്റിൽ ഏതെങ്കിലും ഒന്നിൽ കയറി ഇന്ത്യൻ വിഭവം തന്നെ കഴിക്കാനുള്ളൊരു തീരുമാനമാണ്.
മലയാളിയാ.
അതായത് കേരള മീൽസും അങ്ങനെ ഉള്ള എന്തെങ്കിലും ആഹാരം കിട്ടുമെങ്കിൽ അത് കഴിക്കാനുള്ള
എൻ്റെ അമ്മോ.
ഒരു തീരുമാനത്തിലാണ്. അവിടെ അന്വേഷിച്ചപ്പോൾ ചോറ് കിട്ടും. കഴിച്ചിട്ട് ഞങ്ങൾ വീണ്ടും യാത്ര പുറപ്പെടുകയാണ്. വീണ്ടും വിജനമായ പ്രദേശമാണെങ്കിലും ഇപ്പോൾ പല ഭാഗങ്ങളിലും അവിടെ ക്വാർട്ടേഴ്സുകൾ പോലെ പല പല നിർമ്മിതികൾ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നു.
മാട്ടുവീര് കഴിഞ്ഞിട്ട് പറഞ്ഞു
കുറേ കാലം കഴിയുമ്പോൾ ഈ റോഡിൻ്റെ ഇരുഭാഗങ്ങളിലും നല്ല രീതിയിലുള്ള ഹൗസിംഗ് ഏരിയയായി മാറും എന്ന് വിശ്വസിക്കുന്നു. അങ്ങനെ ഗൾഫ്, അതായത് ഷാർജ പോലുള്ള സ്ഥലങ്ങൾ വളരെ ഇതുപോലെ തന്നെ ഷാർജ എന്ന സ്ഥലവും ദുബായ് പോലെ വലിയ വികസന രീതിയിലേക്ക് ഉയർന്നുകൊണ്ടിരിക്കുകയാണ്.
ഇവിടെ ട്രൈപോഡ്
ജനസംഖ്യ ഇവിടുത്തെ ലോക്കൽ ജനങ്ങൾ കുറവാണെങ്കിലും മറ്റുള്ള ദേശങ്ങളിലുള്ള ആൾക്കാർ ഇഷ്ടം പോലെ ഇവിടെ ജോലിക്കും മറ്റ് ബിസിനസ് ആവശ്യങ്ങൾക്കും ഇവിടെ വന്ന് തങ്ങുന്നു.
താഴെ വഴി ഇറങ്ങാം വഴിയാ.
ദുബായേക്കാളും ജീവിത ചെലവ് വളരെ തുലവും കുറവാണെന്ന് തന്നെ നമുക്ക്
അത് മറ്റേ ഇതാണ് സഫാരി. ഇവിടെ അല്ലേ നമ്മളന്ന് വന്നതടാ? മറ്റേ സഫാരിയാ. സൂ സൂ അല്ലല്ല, ഇത് മറ്റേ ഇത് ആ ഇത് ഇതിന്റെ അകത്തല്ലേ വണ്ടിക്കകത്തൊക്കെ പോകാൻ പറ്റും.
മനസ്സിലാകുന്നുണ്ട്. ദുബായിലെ
ഇത് 300 രൂപയാണ്.
ഒരു ദിവസത്തെ ജീവിത ചെലവും ഇവിടുത്തെ ജീവിത ചെലവും തമ്മിൽ താരതമ്യപ്പെടുത്തുമ്പോൾ വളരെ
ഒരാൾക്കാ ഡെസേർട്ട് സഫാരി ഒക്കെ ഇല്ലല്ലോ.
അല്ല,
വളരെ വ്യത്യാസം തോന്നുന്നു.
എടി നമ്മളെ ഈ സിംഹമൊക്കെ നമ്മളടുത്ത് വരും വണ്ടി പോകുമ്പോ, മുകളിൽ കൂടെ ഒക്കെ കയറി ആ സെറ്റപ്പ്.
ദുബായ് എന്ന് വെച്ചാൽ വലിയൊരു
ആ
അല്ല, അത് തന്നെ ഇത്. അതല്ല ഇത് മീൻസ് അതുപോലെ അകത്തോടെ വണ്ടിക്കകത്ത് പോവാം.
ദേശം തന്നെയാണ്. വളരെ വികസിതമായ വലിയ വലിയ പ്രോജക്റ്റുകളും അതിൻ്റെ രീതിയിലുള്ള കമ്പനികളും എല്ലാം പ്രവർത്തിക്കുന്നു.
നമ്മളെ സിംഹം പറഞ്ഞ ഇവിടെ ഒന്നുമില്ല.
ഒരുപാട് വിദേശികൾ ആയ ജനങ്ങൾ
അല്ല, അത് മറ്റേ
എന്തിലോ കണ്ടെന്ന് തോന്നുന്നു.
വന്ന് ജോലി ചെയ്ത് ഇവിടെ തിങ്ങിപ്പാർക്കുന്നു.
കൊരങ്ങനൊക്കെ വരണല്ലേ കണ്ണാടിയുടെ അവിടെ.
അതിൻ്റെ ചിലവുകളും കാര്യങ്ങളും വളരെ കൂടുതലാണ്.
ഒരു എസ് ചെയ്യണം നേരത്തെ ഇത്രയില്ല.
അപ്പോൾ ഇത്തരം മേഖലയൊക്കെ ആൾക്കാർ കൂടുതലായി വന്ന് താമസിക്കുവാൻ ശ്രമിക്കും. ഇങ്ങനെ ഒരു പെട്രോൾ പമ്പിൽ കയറി വണ്ടി ഫുൾ ടാങ്ക് പെട്രോൾ അടിക്കുവാൻ പോവുകയാണ്.
84.
യാത്ര പോകുമ്പോൾ ഫുൾ ടാങ്ക് ഡീസലോ പെട്രോളോ അടിച്ച് മാത്രം യാത്ര ചെയ്യുക. ഇത് കഴിഞ്ഞാൽ പിന്നെ അങ്ങോട്ട് പെട്രോൾ പമ്പുകൾ തന്നെ ഉണ്ടായിരിക്കാൻ സാധ്യത വളരെ കുറവാണ്. അത്രയ്ക്ക് വിജനമായ മേഖലയാണ്. കാറുകളും കൂടെ ഇല്ലെങ്കിൽ നമ്മൾ ഒറ്റപ്പെട്ടു പോയാൽ എന്ത് ചെയ്യും എന്ന് ചിന്തിക്കാൻ കഴിയുന്നതിൽ അപ്പുറമാണ് ഈ പ്രദേശങ്ങൾ പലതും. ചില സ്ഥലങ്ങളിൽ ഇപ്പോൾ റിനോവേഷൻ വർക്കുകൾ നടക്കുന്നു. റോഡിൻ്റെ ആയാലും മറ്റ് കെട്ടിട നിർമ്മാണങ്ങളുടെ ആയാലും വർക്കുകൾ ഏറെക്കുറെ നടന്നുകൊണ്ടിരിക്കുന്നു.
വളരെ ഗംഭീരമായിട്ട് ഉള്ള പ്രദേശമാണ്. വളരെ ചൂട് കാരണം പുറത്തേക്കുള്ള ദൃശ്യങ്ങൾ എന്ന് വെച്ചാൽ വെളിച്ചം കൂടുതലാണ്, പുറത്തേക്കുള്ള ദൃശ്യങ്ങൾ കുറച്ച് ബ്ലയറായിട്ടാണ് കാണുന്നത്. ഇത് ചില സമയങ്ങളുള്ള വീഡിയോ സംഭവിക്കുന്നതാണ്. വീണ്ടും ആ വെളിച്ചം
ഹോട്ടലുണ്ടോന്ന് എനിക്ക് അറിഞ്ഞൂടാ.
വളരെ
ഹോട്ടലുണ്ടോന്ന് എനിക്ക് അറിഞ്ഞൂടാ.
രീതിയിൽ കണ്ണ് തന്നെ
പമ്പുണ്ടോ?
മങ്ങിപ്പോകുന്ന, മഞ്ചി എന്നാണ് പറഞ്ഞത്, അങ്ങതല്ല, തെറ്റാണ്, മങ്ങിപ്പോകുന്ന രീതിയിലുള്ള ഒരു
ആ, ഞങ്ങൾ വീട്ടിൽ കഴിച്ചിട്ട് വന്നല്ലേ. ചെറിയ ഹോട്ടലിൽ കയറി നല്ല.
ദൃശ്യമാണ് കാണാൻ സാധിക്കുന്നത്.
നമ്മൾ സൊമാലിയെന്ന് തന്നെ പോണം.
ക്യാമറയിലോ വീഡിയോയിലോ ഈ വെളിച്ചം വളരെ രീതിയിൽ ബാധിക്കുന്നു എന്നുള്ളതിൻ്റെ ഒരു തെളിവാണ് ഈ ദൃശ്യത്തിലുള്ള ഈ മങ്ങൽ.
ഞാൻ ആദ്യമേ വന്നിട്ടുണ്ട് ഞങ്ങളുടെ ഇങ്ങനെ കേട്ടത്. അത് മുന്നിക്ക് നോക്കിക്കോണം ചെറുക്കാൻ പറഞ്ഞത് അത്
എന്നാലും കുറേ ഭാഗങ്ങളിൽ അങ്ങനെ ഒരു വെളിച്ചത്തിൻ്റെ ആ ഒരു അതീവമായ ഒരു പ്രശ്നം ഉണ്ടായിരുന്നു. ഇപ്പോൾ ഏറെക്കുറെ അത് മാറി. കുറേ നേരം ക്യാമറ ഇങ്ങനെ ഈ സൺഗ്ലാസിൻ്റെ സൈഡിൽ കൂടെ പിടിക്കുമ്പോഴും അങ്ങനെ സംഭവിക്കാം. ക്യാമറയിൽ കുറച്ച് ഭാഗം വെളിച്ചം ലഭിക്കണം, സൂര്യപ്രകാശം ലഭിക്കണം എന്നെങ്കിൽ മാത്രമേ ആ ഒരു രീതിയിൽ ബ്ലെയർ ഉണ്ടാവാതെ ഷൂട്ട് ചെയ്യാൻ സാധിക്കുകയുള്ളൂ. ഇത്തരം അറിവുകൾ മെല്ലെ പഠിച്ചു വരുന്നതേ ഉള്ളൂ. സാങ്കേതിക വശങ്ങളാണ്, അതിൻ്റെ ടെക്നോളജി ഇപ്പോൾ പിടികിട്ടി തുടങ്ങി.
ഗിയർ വണ്ടി
ഇതൊന്നും ആരോടും ചോദിച്ച് മനസ്സിലാക്കുന്നതല്ല, എല്ലാം
ഗിയർ നമ്മൾ ഗിയർ ചേഞ്ച് ആകുമ്പോൾ വണ്ടിക്ക്
സ്വയമേ മനസ്സിലാക്കുകയാണ്. എന്തുകൊണ്ടാണ് ഇങ്ങനെ സംഭവിക്കുന്നത്, എന്തുകൊണ്ടാണ് ഇങ്ങനെ സംഭവിക്കാൻ പാടില്ലാത്തത് എന്നെല്ലാം ഒരു പാഠം പോലെ പഠിച്ചു വരികയാണ്.
ഇങ്ങനെ എടുക്കൂലേ? ഇവിടെ 3 കിലോമീറ്റർ മാറുന്നു.
ഓരോ ചിത്രീകരണത്തിലും പല പല വെല്ലുവിളികൾ നേരിടുന്നുണ്ട്. അത് എഡിറ്റിംഗ് ആണെങ്കിലും സൗണ്ട് റെക്കോർഡിങ്ങിലാണെങ്കിലും ഒരുപാട് പ്രശ്നങ്ങളുണ്ടാകുന്നു. ഈ ഒരു നീളം വീഡിയോ നിങ്ങൾ കാണുമ്പോൾ ചിലപ്പോൾ ബുദ്ധിമുട്ട് തോന്നാം.
ഗൂഗിൾ എങ്ങനെ മെയിൻറ്റെയിൻ ചെയ്ത്
എന്നാലും ഒരു പ്രാവശ്യമെങ്കിലും നിങ്ങളിത് കണ്ടിരിക്കണം. എന്ന് വെച്ചാൽ ഈ സുന്ദരമായ പ്രദേശം വളരെ ഭംഗിയായി എനിക്ക് അനുഭവപ്പെട്ടു. വിജനതയാണ് ഏറ്റവും വലിയ ഭംഗിയായി തോന്നുന്നത്. കുറേ ഭാഗങ്ങളിൽ നല്ല നല്ല വീടുകളും ഇവിടുത്തെ നാട്ടുകാരുടെ വീടാണെന്ന് തോന്നുന്നു.
ഗൂഗിൾ പോലും പറയും.
അതായത് ഇവിടുത്തെ ലോക്കൽസ് അറബികളുടെ വീടാണ്. അവർ വളരെ ഒതുങ്ങിയ പ്രദേശത്ത് താമസിക്കുന്നു.
അവിടെ
മറ്റുള്ളവരുടെ ശല്യമോ അതിക്രമമോ എന്ന് വെച്ചാൽ മറ്റുള്ളവർ ഉണ്ടാകുന്ന ബുദ്ധിമുട്ടുകൾ അവർക്ക് ബാധിക്കാതിരിക്കാൻ അവരിങ്ങനെ പ്രത്യേക പ്രദേശങ്ങളിലേക്ക് താമസിക്കുന്നു.
രാത്രി പോവാമോ? ഗോവിന്ദ നിന്നാ പോരെന്നോ?
അവരുടെ പ്രദേശമാണെങ്കിലും അവർ നമ്മളെക്കാളും വലിയ രീതിയിലുള്ള സമാധാന പ്രിയരായി ജീവിക്കുന്നു.
റോഡ് പോകുമ്പോ
പലയിടത്തും അവരുടെ മോസ്കും കാര്യങ്ങളും കാണാം.
അവിടെ ഇവിടെ കട
അവർ ഒരുമിച്ച് താമസിക്കുന്ന ഈ പ്രദേശങ്ങൾ മാത്രമാണത് കാണാൻ സാധിക്കുന്നത്. ചില ഭാഗങ്ങളിൽ മാത്രമേ ഇതുള്ളൂ. പിന്നെ പലതും വിജനമായ പ്രദേശങ്ങളാണ്. ഇത്തരം ഒരു പ്രദേശം ഷൂട്ട് ചെയ്യാൻ സാധിച്ചത് തന്നെ വളരെ ഭംഗിയുള്ള
മറ്റേ ദൈതി പോയത് ഈ വഴിയല്ല. ഇങ്ങനെ താമസിക്കുന്ന ആളുകളാണ് ഒറ്റ വീട്.
ഒരു യാത്രാ അനുഭവം പോലെ എനിക്ക് തോന്നുന്നുണ്ട്.
നമ്മളിപ്പോ ആ വീട്
എന്തെങ്കിലും രീതിയിൽ ആർക്കെങ്കിലും ഈ വീഡിയോയിൽ ബുദ്ധിമുട്ട് തോന്നുന്നെങ്കിൽ സദയം ക്ഷമിക്കുക. ഇത് എല്ലാവരിലും എത്തണം. ഇങ്ങനെ ഒരു ദേശം കാണാൻ
ഇതിന്റെ മണ്ടയിൽ
കഴിയാത്തവർക്ക് ഇത്തരം വീഡിയോകളിലൂടെ, ഇത് മാത്രമല്ല വേറെയും നല്ല വീഡിയോകളിലൂടെ നിങ്ങൾക്ക് ഈ പ്രദേശങ്ങൾ കണ്ടിരിക്കാൻ കഴിയും.
ഇവിടെയൊക്കെ അങ്ങനെ കണ്ടോ വീട് കണ്ടോ? വീടിന്റെ അകത്ത് മരുഭൂമിക്കകത്ത്
ഈ ലോകത്ത് ഇങ്ങനെയുള്ള പ്രദേശങ്ങളും ഉണ്ടെന്ന് മനസ്സിലാക്കാൻ കഴിയും.
ചേട്ടന്മാരെ ഔട്ട് ഹൗസ്
ഇത്തരം ഭംഗിയുള്ള നല്ല പ്രദേശമാണ്.
റോഡുണ്ട്.
മനീഷ പോലുള്ള പ്രദേശങ്ങളും കാണാൻ സാധിക്കുന്നു.
ആ പറഞ്ഞ വഴിയില്ല ഇവിടെ.
ഇത് ഷാർജ, ഫുജൈറ, ഒമാൻ പോകുന്ന പ്രദേശങ്ങളാണ്.
ചെറിയ കട
കൽബ എന്ന ഒരു സ്ഥലത്തെ ഹാങ്ങിങ് ഗാർഡൻ
കൽപ്പയിലുണ്ടോ?
കാണാനുള്ള ഒരു യാത്രയാണ്.
മഴ
ഇത് തന്നെ അടുത്ത് തന്നെ ഏകദേശം ഒരു 40 കിലോമീറ്ററിൻ്റെ ചുറ്റളവിന് ഹത്ത എന്ന ഒരു പ്രദേശമുണ്ട്.
അങ്ങനെയൊന്നും ഉണ്ടാവില്ല. ഇത് ബോർഡറല്ലേ.
അത് മനുഷ്യനിർമ്മിതമായ ഒരു
നമ്മളിപ്പോ ഹിമാചലിൽ പോയാലേ അല്ലെങ്കിൽ ലഡാക്കിൽ പോയി, ലഡാക്കിൽ അവിടെ ആൾക്കാർ താമസമുണ്ടല്ലോ.
ജലവൈദ്യുത പദ്ധതിയാണ്.
ബുദ്ധിമുട്ടായിരിക്കും.
വലിയൊരു ഡാം തന്നെ ഇവിടെ നിർമ്മിച്ചിട്ടുണ്ട്. അത് കാണാൻ വളരെ ഭംഗി തന്നെയാണ്.
ലഡാക്കിൽ പോലെയാണ്
സമയക്കുറവ് കൊണ്ട് ഇപ്പോൾ അത് കാണാൻ പോകുന്നില്ല. ഇപ്പോൾ ഹാങ്ങിങ് ഗാർഡൻ കൽബയിലുള്ള ഹാങ്ങിങ് ഗാർഡൻ കണ്ടിട്ട് തിരികെ പോകുന്നു. വളരെ മനോഹരമായ മലകളാണ് കാണാൻ ദൃശ്യമാകുന്നത്. ഇവിടെയൊക്കെ നമ്മുടെ മൂന്നാറിൽ കാണുന്ന രീതിയിലുള്ള വെളുത്ത ആടുകൾ, മൂന്നാറിലല്ല ഇവിടെ കാണുന്ന വെളുത്ത ആടുകൾ, മലമ്പ്രദേശത്ത് ജീവിക്കുന്ന ആടുകളെ കാണാൻ സാധിക്കും. അതിൻ്റെ ഉള്ള പ്രദേശത്ത് സൈൻ ബോർഡുകൾ വച്ചിട്ടുണ്ട്. വൈറ്റ് ടാർ എന്നാണ് പറയുന്നത്. യാത്രയിൽ നമുക്കത് കാണാൻ സാധിച്ചില്ല, എന്തുകൊണ്ടോ അത് കാണാൻ കഴിഞ്ഞില്ല. അതിൻ്റെ സൈൻ ബോർഡുകൾ ഈ മലയുടെ പല ഭാഗത്തും സ്ഥാപിച്ചിട്ടുണ്ട്. അതിഗംഭീരമായ മലകളാണ്. നൂറ്റാണ്ടുകൾക്ക് മുമ്പ്, ലക്ഷക്കണക്കിന് വർഷങ്ങൾക്ക് മുമ്പ് ഇത് കടലായിരുന്ന പ്രദേശമാണ്. കടൽ ഉൾവലിഞ്ഞപ്പോൾ അതിൻ്റെ അടിഭാഗത്തുള്ള മലനിരകളും മറ്റു ആണ് ദൃശ്യമാകുന്നത്. വളരെ വന്യമായ സൗന്ദര്യം എന്ന് തന്നെ പറയാം. ഈ ഭാഗങ്ങളിൽ ഒരു മനുഷ്യ ജീവനെ പോലും കാണാൻ കഴിയുന്നില്ല. ഈ കാറിൽ യാത്ര ചെയ്യുന്നവർ മാത്രം ആണ് പോകുന്നത്. വഴിയിൽ വെച്ച് എന്തെങ്കിലും സംഭവിച്ചു കഴിഞ്ഞാൽ തന്നെ വളരെ ബുദ്ധിമുട്ടാണ്. എന്ന് വെച്ചാൽ കാറിന് ഡീസൽ തീരുകയോ അല്ലെങ്കിൽ മെക്കാനിക്കൽ വശത്ത് എന്തെങ്കിലും സംഭവിക്കുകയോ ചെയ്താൽ ഉള്ള ബുദ്ധിമുട്ടാണ് സൂചിപ്പിച്ചത്. വളരെ ഭംഗിയും രസകരവുമായ ഈ ഒരു യാത്രാനുഭവം നിങ്ങളുടെ മുന്നിലേക്ക് എത്തിക്കുന്നതിന് നല്ല രീതിയിലുള്ളൊരു പ്രയത്നം തന്നെ വേണ്ടി വന്നു. ഇതിൻ്റെ ചിത്രീകരണത്തിൽ പലപ്പോഴും വളരെ ബുദ്ധിമുട്ട് തോന്നിക്കുന്ന രീതിയിലുള്ള പ്രകാശ സംവിധാനത്തിൻ്റെ പ്രശ്നങ്ങളും മറ്റും ഉണ്ടായിരുന്നു. എന്നാലും ദൈവം സഹായിച്ച് ഒരുവിധം നല്ല രീതിയിൽ ചിത്രീകരിക്കുവാൻ കഴിഞ്ഞു എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. എന്തെങ്കിലും ചിത്രീകരണത്തിൽ പാകപ്പിഴകൾ ഉണ്ടായാൽ നിങ്ങൾ കമൻറ്റായി അയയ്ക്കുക. നല്ല രീതിയിലുള്ള എല്ലാ അഭിപ്രായങ്ങളും സ്വാഗതം ചെയ്യുന്നു. അതുപോലെ തന്നെ നിങ്ങളുടെ നല്ല രീതിയിലുള്ള സപ്പോർട്ടും ലൈക്കും സബ്സ്ക്രിപ്ഷനും നൽകി നിങ്ങൾ സഹായിക്കുക. നല്ല രീതിയിലുള്ള എല്ലാ നിങ്ങളുടെ സഹായ രീതികൾ വളരെ വിനീതമായി അഭ്യർത്ഥിക്കുന്നു. ഇനിയും കുറച്ച് നാളൂടെ ഞാൻ ഈ പ്രദേശങ്ങൾ ഉണ്ട്, അതായത് ദുബായിലുണ്ട്. ദുബായിൽ കാണുന്ന കാഴ്ചകൾ ഇനിയും നേർക്കാഴ്ചകൾ നിങ്ങളുടെ മുന്നിലേക്ക് ഈ വീഡിയോ രീതിയിൽ ചിത്രീകരിച്ച് കാണിക്കുന്നതായിരിക്കാം. ഈ കാണുന്നതിൽ എന്തെങ്കിലും പാകപ്പിഴകളുണ്ടെങ്കിൽ ക്ഷമിക്കുക.
സൈഡ് തേച്ച് കളിക്കണ്ടോ?
ഇത് 1.5 മണിക്കൂറൊന്നുമില്ല.
എവിടാ?
അല്ലേ?
12.
ഒരുപാട് നേരം ഇത് വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്നത് തന്നെ
1.5 മണിക്കൂറായില്ല നമ്മൾ വണ്ടി കയറിയിട്ട്.
1.5 മണിക്കൂറൊന്നല്ല, അത് കൂടുതലുണ്ട്.
ബുദ്ധിമുട്ട് തോന്നിയില്ലെങ്കിൽ നിങ്ങൾ സഹകരിക്കുക.
നമ്മൾ കഴിച്ചല്ല,
നല്ല രീതിയിലുള്ള ഒരു അനുഭവം നിങ്ങളുടെ മുന്നിൽ കാഴ്ചവെക്കാൻ സാധിച്ചു എന്ന് വിശ്വസിക്കുന്നു.
കഴിക്കാൻ ഇങ്ങനെ തന്നെ കറക്റ്റ് തന്നെയാണ്. 1:35, 1 മണിക്കൂർ 35 മിനിറ്റ് കാണിച്ചത്.
ഞാൻ ഈ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാൻ ശ്രമിക്കുകയാണ്. അടുത്തത് ഹാങ്ങിങ് ഗാർഡൻ്റെ വീഡിയോ ആയിട്ട് നിങ്ങളുടെ മുന്നിലേക്ക് വരും. ഒരിക്കൽ കൂടി നിങ്ങളുടെ സഹായം അഭ്യർത്ഥിക്കുന്നു.
വരാം.
നിങ്ങളുടെ ഒരു സബ്സ്ക്രിപ്ഷനും ലൈക്കും നൽകി സഹായിക്കുക. ഈ വീഡിയോ ഞാൻ ഇവിടെ വൈൻഡപ്പ് ചെയ്യാൻ ശ്രമിക്കുകയാണ്. നിങ്ങളുടെ എല്ലാ രീതിയിലുള്ള സഹകരണവും നൽകി എൻ്റെ ഈ വീഡിയോ സഹായിക്കണം എന്ന് അഭ്യർത്ഥിക്കുന്നു. നന്ദി, നമസ്കാരം. എല്ലാ വ്യൂവേഴ്സിനും ഒരിക്കൽ കൂടി വീണ്ടും വീണ്ടും നന്ദി അർപ്പിക്കുന്നു. Thank you.
ശരിയാണ്.